എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാലുള്ള ഒരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ടാഴ്ച വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് രണ്ട് കുട്ടികൾ, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാട്ടോ. അമ്മയാട് നല്ല പാലുണ്ട്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും അര ലിറ്റർ മുതൽ മുക്കാൽ ലിറ്റർ വരെ പാല് കറക്കാൻ പറ്റും. അമ്മയാടാണെങ്കിൽ നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്താൻ പറ്റിയ ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നും കൂടി ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒന്നര മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. മൂന്നും കൂടി പത്തൊൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. ഒന്നര മാസം പ്രായമായിട്ടുണ്ട്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇത് ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. രണ്ടും കൂടി പതിനാലായിരം രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആലിപ്പറമ്പ്. ഈ ആടിൻ കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ഹീറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ, ക്രോസ് ചെയ്തിട്ടില്ല. നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കമുള്ള അത്യാവശ്യം സൈസിലുള്ളൊരു ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മങ്കട. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ഒരാടാട്ടോ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ട് മലബാരി ആടുകൾ വിൽപ്പനക്കുണ്ട്. ഇപ്പം നിലവിൽ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് ഇത് മലബാരി ക്രോസ് ആണ് കേട്ടോ. രണ്ടിൻ്റെയും ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ആട ആടുകളാണ് കേട്ടോ. ഇപ്പോൾ ചെന നിലവിൽ ചെനയില്ല. രണ്ടാമത്തെ ആട് ഇതാ. ഇങ്ങനെ രണ്ടാടുകളാണ് വിൽപ്പനക്കുള്ളത്. ഈ ആടിന് കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാടിനടുത്ത് അഞ്ചങ്ങാടി.
രണ്ട് വയസ്സ് പ്രായത്തിലുള്ള നല്ലൊരു പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. നല്ല ഇണക്കമുള്ളൊരു പശുക്കുട്ടിയാണ്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടി. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി രണ്ട് മാസം മുന്നേ കുത്തി വെച്ചിട്ടുണ്ട്. അതിനുശേഷം പുളപ്പൊന്നും കാണിച്ചിട്ടില്ല. നല്ല ആർക്കും കൊണ്ടു നടക്കാൻ പറ്റുന്ന നല്ലൊരു പശുക്കുട്ടി. മൂക്കുത്തിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ചൈനീസ് ബ്രീഡായ സിങ്ക് ഇനത്തിൽപ്പെട്ട ഒരു ജോഡി ആടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു ചൈന ബോർഡറായ ലഡാക്കിൽ നിന്നും ഡയറക്റ്റ് കൊണ്ടുവന്നിട്ടുള്ള ആടുകളാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് അഞ്ച് മാസത്തോളമായത് നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയും ഭക്ഷണമൊക്കെ സെറ്റായിട്ടുള്ള ആടുകൾ. ഒരു മെയിലും ഒരു ഫീമെയിലും. ഈ കാണുന്നതാണ് മെയിൽ. മെയിലിന് ഒരു വയസ്സും നാല് മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള അടിപൊളി ആട്. ഈ കാണുന്നതാണ് പെണ്ണാട് കേട്ടോ. പെണ്ണാടിന് ഇപ്പോൾ രണ്ട് മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയിലുള്ള രണ്ടാടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന പോലെ അറുപത്തയ്യായിരം രൂപയാണ്. ജോഡിക്ക് അറുപത്തയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ തീറ്റയും വെള്ളം കൂടിയെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുള്ള, എന്നാൽ പാല് കൊടുത്തു വളർത്താനും അനുയോജ്യമായ രണ്ട് മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കൾ. ഈ ബ്രൗണിൽ കാണുന്ന കാണുന്നത് പെടക്കുട്ടിയും മറ്റേത് മുട്ടൻകുട്ടിയും കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില രണ്ടും കൂടി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ജപ്പാനീസ് ബാൻഡം കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം നാലെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഒരു മെയിലും മൂന്ന് ഫീമെയിലും.
അഡൽട്ടാണ്, നല്ല ക്വാളിറ്റിയുള്ള കോഴികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൊത്തം നാലെണ്ണത്തിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസം കഴിഞ്ഞു. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല, പാലും വറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. അപ്പോൾ വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി രണ്ടര മാസം കൺഫേം ചെനയുണ്ടെന്ന് പാർട്ടി പറയുന്ന ഈ ഒരാടിന് ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ആറ്റൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറുമാസം പ്രായമുള്ള നല്ലൊരു പ്യുവർ മലബാരി ആട് വിൽപ്പനക്കുണ്ട്. നല്ല വൈറ്റ് കളറിൽ അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാട്ടും കുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ കരോപ്പറമ്പ്. നല്ലൊരു പെടക്കുട്ടി വിൽപ്പനക്കുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു കുട്ടിയാണ്. ഏകദേശം ഒൻപത് മാസമൊക്കെ പ്രായമായിട്ടുണ്ട്. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി അറുന്നൂറ് രൂപ. എട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കാരോപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എരുമക്കിടാവ് വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ ജനിച്ച് വളർന്ന ഒരു കുട്ടി, അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ എരുമക്കുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി ഇരുന്നൂറ്റൻപത് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ എരുമക്കുട്ടിക്ക് ഡെലിവറി ചാർജ് ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
തുടങ്ങിയ നല്ലൊരു പെട, ഒരു മുട്ടൻകുട്ടി, രണ്ട് രണ്ട് തള്ളേൻ്റെ കുട്ടികളാണ്. പെടക്കുട്ടി കുറച്ചൊക്കെ കാലകുരും ഉടൽനീട്ടമൊക്കെ ഉണ്ട്. ഒരു ചെവിയർക്കൊക്കെ ഉള്ള കുട്ടിയാണ്. മുട്ടൻകുട്ടി ഒരു നാടൻ ഇനത്തിൽപ്പെട്ടൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടി കേട്ടോ. മുട്ടൻകുട്ടി നല്ല കൂറ്റിയുറപ്പുണ്ട്. നോക്കി നന്നാക്കിയാലൊക്കെ നന്നാവും. ഇതാ പെടക്കുട്ടി നല്ല കുട്ടിയാണ്. രണ്ടും രണ്ട് തള്ളൻ്റെ കുട്ടികളാണ്.
ചോദിക്കുന്ന വില എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയും കൂടി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. അസീൽ കത്തിക്കാൻ ഇനത്തിൽപ്പെട്ട രണ്ട് കോഴികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം മുട്ടയിടാറായി. അഞ്ച് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ലൈവ് ബോഡി വെയ്റ്റ് ഒന്നര കിലോ വീതം വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എണ്ണൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു പാലെടുപ്പിക്കാൻ പറ്റിയ കുട്ടിയാട്ടോ. കണ്ടോ? നല്ലൊരു പടക്കുട്ടി. അങ്ങോട്ട് പോ. ഏത് തള്ളാരെ പാലും കുടിച്ചു ഉണ്ടോ? എന്നാ.
കുട്ടിയുടെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഒരു നാല് പശുക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. വിവിധ പ്രായത്തിലുള്ള ചെറുതും വലുതുമായിട്ടുള്ള നാലെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ പശുക്കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. നാലെണ്ണത്തിന് ഇരുപത്തി ആറായിരം രൂപ. നാലെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായി. ഈ പശുക്കുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ഒന്നര മാസം വീതം പ്രായമുള്ള സോണാലി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. പത്ത് പീസ് വിൽപ്പനക്കുണ്ട്. ഒൻപത് പെടയും ഒരു പൂവനും. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള പത്ത് സോണാലി കോഴിക്കുഞ്ഞ് കോഴികൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പം വെക്കുന്ന ടൈപ്പ് ഒരു മുറ പോത്തും കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കമോ എല്ലാമുള്ള അടിപൊളി ഒരു പോത്തുംകുട്ടൻ. നല്ല പതിഞ്ഞ കൊമ്പുകൾ, നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില അൻപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി ഉളിക്കലിനടുത്ത് സൂചിയാട്.
ഈ വീഡിയോയിൽ കാണുന്ന പോത്തും കുട്ടികളൊക്കെ പുതിയതായിട്ട് വന്നതാണ്. മുറ ക്രോസിലൊക്കെ പെട്ട പോത്തും കുട്ടികൾ, ഇപ്പോൾ ക്വാറൻറ്റൈനെല്ലാം കഴിഞ്ഞിട്ടുള്ള പോത്തും കുട്ടികളാട്ടോ. മീഡിയം സൈസിലുള്ള കേട് കഴിഞ്ഞിട്ടുള്ള പോത്തും കുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ബോധിച്ച് കൊണ്ടുപോകാം. മൊത്തം ഒരു പത്ത് നാൽപ്പത് പോത്തും കുട്ടികൾ വന്നതാണ്. ഇനിയിപ്പോൾ ഇതിൽ ബാക്കിയുള്ളത് ഒരു പത്തിരുപത്തഞ്ചിൻ്റെ അടുത്താണ്, ഇരുപത്തഞ്ചിനൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതിൻ്റെ വില വരുന്നത് പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ്. നിങ്ങൾക്ക് ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, രണ്ടെണ്ണം വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും, മൊത്തം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്ലാറ്റിനം റെഡ് എയർ ഗപ്പീസ് വിൽപ്പനക്കുണ്ട്. മൊത്തം നൂറ്റി ഇരുപത്തി അഞ്ചോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത് രൂപൻ്റെ ഉണ്ട് പെയർ, അറുപത്തി അഞ്ച് രൂപൻ്റെ ഉണ്ട്. സൈസിനനുസരിച്ചാണ്. അറുപത് ടു അറുപത്തഞ്ച് ഒരു പെയറിന് കേട്ടോ. ഈ ഗപ്പീസിന് ഡെലിവറി സൗകര്യം ലഭ്യമാണ്, കൊറിയർ സർവീസ് ലഭ്യമാണ്. മിനിമം നാല് പീസ്, രണ്ട് പെയർ വാങ്ങിക്കുന്നവർക്ക് മാത്രമേ ഡെലിവറി സൗകര്യം സൗകര്യമുള്ളൂ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച നിലവിൽ കുറച്ച് പാലുണ്ട്. ചായ ഗ്ലാസ്സിന് ഒരു ഒന്നര ഗ്ലാസ് പാല് നിലവിൽ കറക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ളൊരു ചെറിയ ആട്.
പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഈ ഒരു പാലാടിൻ്റെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഇത് ഏകദേശം നാല് മാസത്തോളം ചെനായ ഒരാട്. രണ്ട് പ്രസവം കഴിഞ്ഞിട്ടുണ്ടാവും ഏകദേശം. ഒരു മൂന്നാം പ്രസവത്തിനൊക്കെ മൂന്നര നാല് മാസത്തോളം ചെനായ ഒരാട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാണ്.
നാല് മാസം നിറച്ചനയുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. പത്തായിരത്തി അഞ്ഞൂറ് രൂപ. ചെനയാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
തീറ്റ തുടങ്ങിയ ഒരു പെടക്കുട്ടി, ഒരു മലബാരി ഇനത്തിൽപ്പെട്ടൊരു പെണ്ണാടൻ കുട്ടിയാണ്. ഏകദേശം ഒരു രണ്ട് രണ്ടര മാസം പ്രായം ഉണ്ടാവും.
തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള ഈ ഒരു പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.